നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട വിഷയം അന്തരീക്ഷത്തിൽ ഉയർന്നപ്പോൾ ഞാനെടുത്ത നിലപാട്, ആരെങ്കിലും പറയുന്ന ഊഹാപോഹങ്ങളുടെ പുറത്ത് അനാവശ്യമായി ഒരു ചെറുപ്പക്കാരനെയും ഒരു നേതാവിനെയും ഒരു വ്യക്തിയെയും അധിക്ഷേപിക്കരുതെന്നായിരുന്നു. രണ്ട് ഘട്ടമുണ്ടായിരുന്നു ആരോപണത്തിന്. ആദ്യത്തെ ഘട്ടത്തിൽ ഊഹാപോഹങ്ങൾ യൂട്യൂബർമാരും സോഷ്യൽ മീഡിയയുമാണ് കൈകാര്യം ചെയ്തത്. അന്നും രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേരുണ്ട്, എന്നാൽ പരാതിയോ അതുമായി ബന്ധപ്പെട്ട മറ്റ് വിഷയങ്ങളോ ഇല്ല. എന്നാൽ പിന്നീട് ഒരു നടി ഒരു ഇന്റർവ്യൂ കൊടുക്കുകയും അതിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേര് പറയാതെ തന്നെ രാഹുലാണ് എന്ന് വിവക്ഷിക്കുകയും ചെയ്തതോടെ അത് പരമ്പരാഗത ചാനലുകളും പത്രങ്ങളും ഏറ്റെടുക്കുന്നു. അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിൽ എയറിലാകുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ വലിയ പെണ്ണുപിടിയനും വൃത്തികെട്ടവനും സ്ത്രീപീഡകനുമാണ്, വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവനാണ് എന്ന് കോൺഗ്രസ്സുകാർ പോലും പറയുന്ന സാഹചര്യമുണ്ടാവുന്നു. എന്നാൽ അപ്പോഴും ഒരു യാഥാർത്ഥ്യം ബാക്കി നിന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു സ്ത്രീയും ഒരു പെൺകുട്ടിയും പരാതി കൊടുത്തില്ല. പരാതി കൊടുത്തവർ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഇരകളല്ല, നേരെ മറിച്ച് സാക്ഷികളാണ്. ഇത്തരമൊരു സാഹചര്യത്തിൽ എന്ത് ധാർമ്മികതയാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ കൂട്ടം ചേർന്ന് ആക്രമിക്കുന്നത് എന്ന ചോദ്യമാണ് എന്നെ പോലുള്ളവർ ഉയർത്തിയത്. ആ ചോദ്യം ചോദിച്ചതിന്റെ പേരിൽ രണ്ട് കേസാണ് എനിക്കെതിരെ ചുമത്തിയിരിക്കുന്നതെന്ന് ഓർക്കണം. അങ്ങനെ കഴിഞ്ഞ ഏതാനും ആഴ്ചകൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇവിടെ വില്ലൻ വേഷത്തിൽ നിറഞ്ഞു നിൽക്കുകയാണ്. കോൺഗ്രസ് നേതാക്കന്മാരടക്കം, വലിയ ബുദ്ധിജീവികളടക്കം, സാമൂഹ്യ പ്രവർത്തകരടക്കം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ രംഗത്ത് വരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഫെമിനിസ്റ്റുകൾ പോസ്റ്റ് ഇടുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ വലിയ കുഴപ്പക്കാരനാണ് എന്ന് പറഞ്ഞ് രാഹുലിനെതിരെ പൂവൻകോഴിയെയും കാളക്കൂറ്റിനെയുമായി സി പി എം സഖാക്കൾ രംഗത്ത് വരുന്നു. അത് ശരിയല്ല, തെളിവോ പരാതിയോ ഇല്ലാതെ ഒരാൾക്കെതിരെയും ഇങ്ങനെ അധിക്ഷേപം ചെയ്യരുത് എന്ന് തുടർച്ചയായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആളാണ് ഞാൻ. പൊടുന്നനെ ഇന്നലെ അന്തരീക്ഷത്തിലൊരു മാറ്റം വരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിനെ ആക്രമിച്ചവരൊക്കെ നിശബ്ദരാകുന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിനെ ന്യായീകരിച്ചവരൊക്കെ ആക്രമകാരികളാവുന്നു. രാഹുൽ മാങ്കൂട്ടത്തിന് പകരം ഇവിടെ വില്ലൻ വേഷത്തിലെത്തിയത് Vypin M L A K N Unnikrishnan. Vypin M L എയെ ഒരു വനിതാ നേതാവിനോടൊപ്പം ഭർത്താവും നാട്ടുകാരും ചേർന്ന് പിടിച്ചു എന്നായിരുന്നു വാർത്ത. എം എൽ എയുടെ പേരോ വനിതാ നേതാവിന്റെ പേരോ ഇല്ലാതെ metro vaartha യിൽ ഒരു വാർത്ത വരുന്നതോടെയാണ് ഭൂകമ്പം ആരംഭിക്കുന്നത്. metro vaartha യുടെ വാർത്ത ഇങ്ങനെയായിരുന്നു: സി പി എം വനിതാ നേതാവിന്റെ വീട്ടിൽ കയറിയ എം എൽ എ ഭർത്താവും നാട്ടുകാരും ചേർന്ന് പിടികൂടി. യൂത്ത് കോൺഗ്രസ് നേതാവ് കൂടിയായ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എക്കെതിരായ ലൈംഗികാരോപണങ്ങൾ നിലനിൽക്കെ സമാനമായ വിവാദത്തിൽ അകപ്പെട്ട എറണാകുളം ജില്ലയിൽ നിന്നുള്ള C P M M L A പരവൂരിൽ പട്ടാപ്പകൽ സി പി എം വനിതാ നേതാവിന്റെ വീട്ടിൽ കയറിയ എം എൽ എയെ വനിതാ നേതാവിന്റെ ഭർത്താവും നാട്ടുകാരും ചേർന്ന് വീടിനുള്ളിൽ നിന്ന് പിടികൂടിയത്. വനിതാ നേതാവിന്റെ ഭർത്താവ് രാവിലെ ഒരു യോഗത്തിൽ പങ്കെടുക്കാനായി പുറത്തേക്ക് പോയിരുന്നു. രാത്രിയോടെ മാത്രമേ തിരികെ എത്തൂ എന്നാണ് പറഞ്ഞിരുന്നത്. എന്നാൽ അപ്രതീക്ഷിതമായി ഉച്ചയോടെ വീട്ടിൽ തിരിച്ചെത്തിയ ഭർത്താവ് സ്പെയർ താക്കോൽ ഉപയോഗിച്ച് വീട് തുറക്കാൻ ശ്രമിച്ചപ്പോൾ നടന്നില്ല. തുടർന്ന് ഭാര്യയെ ഫോണിൽ വിളിക്കാൻ ശ്രമിച്ചെങ്കിലും ഫോൺ വീടിനുള്ളിൽ തന്നെ റിങ് ചെയ്തതല്ലാതെ പ്രതികരണമുണ്ടായില്ല.
ഇതേ തുടർന്ന് ആശങ്കയിലായ ഭർത്താവ് സമീപവാസികളുമൊത്ത് വീടിന്റെ പൂട്ട് തകർത്ത് അകത്ത് കയറിയപ്പോഴാണ് എം എൽ എയെ കണ്ടത്. കാര്യം മനസ്സിലായ ഭർത്താവ് എം എൽ എ കൈകാര്യം ചെയ്തു. വിശദീകരിക്കാൻ ശ്രമിച്ച എം എൽ എ ഭർത്താവ് ചവിട്ടി താഴെയിടുകയും ചെയ്തു. വാഹനം ഏറെ ദൂരെ നിർത്തിയിട്ട ശേഷമാണ് എം എൽ എ വനിതാ നേതാവിന്റെ വീട്ടിലേക്ക് എത്തിയത്. സമീപവാസികളും സംഭവത്തിന് സാക്ഷികളായതിൽ ഇത് പുറത്തറിയുകയും ചെയ്തു. കോൺഗ്രസ് പ്രവർത്തകർ വിഷയം കത്തിക്കാൻ ശ്രമിച്ചെങ്കിലും പ്രമുഖ പ്രാദേശിക നേതാവ് ഇടപെട്ട് തടഞ്ഞതായാണ് വിവരം. അടുത്തിടെ ഒട്ടേറെ പരിപാടികൾ നടത്തി മികച്ച എം എൽ എ എന്ന പ്രശസ്തി നേടിയെടുക്കാൻ ശ്രമിച്ച എം എൽ എ ഇപ്പോൾ കുപ്രസിദ്ധനായ അവസ്ഥയിലാണ്. പാർട്ടിക്ക് ഔദ്യോഗികമായി പരാതി ലഭിച്ചിട്ടില്ലെങ്കിലും നാട്ടുകാർ പലരും ദൃക്സാക്ഷികളായതിനാൽ സംഭവം നിഷേധിക്കാൻ കഴിയാത്ത സ്ഥിതിയാണുള്ളത്. ഈ ഒരു വാർത്ത വന്നതോടുകൂടി ആരാണ് എം എൽ എ എന്നതായി അന്വേഷണം. എറണാകുളം ജില്ലയിൽ അഞ്ച് C P M M L എമാരുള്ളത്. ഒന്ന് Vypin M L A K N Unnikrishnan, രണ്ടാമൻ Kothamangalam M L A Antony John, മൂന്നാമൻ പി വി ശ്രീനിജൻ, നാലാമൻ മന്ത്രി പി രാജീവ്, അഞ്ചാമൻ കെ ജെ മാക്സി. ഇവരിൽ ആരാണ് എന്നറിയാനുള്ള നെട്ടോട്ടത്തിലായിരുന്നു social media. എന്നാൽ വൈകാതെ തന്നെ ആരോപണ വിധേയനായിരിക്കുന്നത് കെ എൻ ഉണ്ണികൃഷ്ണനാണ് എന്ന് സോഷ്യൽ മീഡിയയിൽ ചർച്ച ആരംഭിച്ചു. ഉണ്ണികൃഷ്ണന്റെ ചിത്രം വെച്ചുകൊണ്ട് വലിയ തോതിൽ കോൺഗ്രസുകാർ ആഘോഷം തുടങ്ങി. ഉണ്ണികൃഷ്ണനാണ് ഈ പ്രതി എന്ന തരത്തിൽ വ്യാപകമായി കോൺഗ്രസുകാർ പ്രചരണം ആരംഭിച്ചു. സി പി എം സൈബറിടങ്ങൾ മൗനത്തിലായി. അതിനിടയിൽ നെറികെട്ട ചിലർ കെ എൻ ഉണ്ണികൃഷ്ണനെ കുറിച്ച് വന്ന വാർത്തയിലെ വില്ലത്തി എന്ന തരത്തിൽ നിയമസഭയിൽ ഇടതുമുന്നണിക്ക് വേണ്ടി മത്സരിച്ച kj shine ടീച്ചറുടെ പേര് വലിച്ചഴിക്കാൻ തുടങ്ങി. അങ്ങേയറ്റം നെറികെട്ട social media പ്രവർത്തനത്തിന്റെ ഭാഗമായിരുന്നത്. പലരും ഷൈൻ ടീച്ചറുടെ പേരുമായി വൃത്തികെട്ട പ്രചരണങ്ങൾ രംഗത്തിറങ്ങി. ഷൈൻ ടീച്ചറിനോ ഭർത്താവിനോ ഇതുമായി ഒരു തരത്തിലും ബന്ധമില്ല എന്ന് അവരെ അറിയാവുന്നവർക്ക് വ്യക്തമായിരിക്കവേ ഷൈൻ ടീച്ചറാണ് ഇതിലെ വില്ലത്തി എന്ന തരത്തിൽ വൃത്തികെട്ട മനസ്സുള്ളവർ അവരുടെ പേര് വെച്ചുകൊണ്ട് രംഗത്തിറങ്ങുന്നു. ഈ സൈബർ ആക്രമണത്തിന്റെ അങ്ങേയറ്റം ഭീതിതമായ വൃത്തികെട്ട നെറികെട്ട ഏർപ്പാടായി പോയി ഷൈൻ ടീച്ചറെ പിടിച്ച് പോസ്റ്റ് ഒട്ടിച്ചത്. പൊട്ടിത്തെറിച്ചുകൊണ്ട് ഷൈൻ ടീച്ചർ രംഗത്ത് വന്നു. അവർ കേസ് കൊടുത്തിട്ടുണ്ട്. അവരിങ്ങനെ എഴുതി: സ്ത്രീ വിരുദ്ധതയുടെ ജീർണിച്ച രാഷ്ട്രീയത്തെ കേരള സമൂഹം പരാജയപ്പെടുത്തുക തന്നെ ചെയ്യും. പൊതുപ്രവർത്തക എന്ന നിലയിൽ കോളേജ് കാലഘട്ടം മുതൽ പ്രവർത്തിച്ച വ്യക്തിയാണ് ഞാൻ. കേരള സമൂഹം എന്നെ കൂടുതലായി അറിയാൻ തുടങ്ങിയത് കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് മുതലാണ്. രാഷ്ട്രീയ പ്രവർത്തക, ജനപ്രതിനിധി, അധ്യാപക, സംഘടനാ നേതാവ് എന്നീ തലങ്ങളിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന എന്നെക്കുറിച്ചും എൻ്റെ ജീവിത പങ്കാളിയെക്കുറിച്ചും കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി വ്യക്തിപരമായും കുടുംബപരമായും തേജോവധം ചെയ്യുന്ന തരത്തിൽ വ്യാപകമായ വ്യാജ കുപ്രചരണങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ നടക്കുന്നുണ്ട്. ഇന്ന് ഒരു പത്രവും ഈ വ്യാജ വലതുപക്ഷ പ്രചരണം ഏറ്റെടുത്തിട്ടുണ്ട്. രാഷ്ട്രീയമായും വ്യക്തിപരമായും തകർക്കുക എന്ന ലക്ഷ്യം വെച്ച് നടത്തുന്ന നെറികെട്ട ജീർണതയുടെ ഭീരുത്വത്തിന്റെ രാഷ്ട്രീയത്തെ നിയമപരമായും രാഷ്ട്രീയമായും നേരിടും. പൊതുപ്രവർത്തനത്തിനിറങ്ങുന്ന സ്ത്രീകൾക്കെതിരെ മ്ലേച്ഛമായ കുപ്രചരണം നടത്തുന്നവർ എത്ര വികൃത മനസ്കരാണ്. സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിക്കുന്ന അപവാദങ്ങൾ മാനസികമായും സാമൂഹ്യമായും ഒരു വ്യക്തിയെ മാത്രമല്ല വേദനിപ്പിക്കുന്നത്, കൂടെയുള്ള ജീവിത പങ്കാളിയെയും മക്കളെയും ബന്ധുക്കളെയും സ്നേഹിതരെയും സഹപ്രവർത്തകരുമൊക്കെയാണ്. സ്വന്തം നഗ്നത മറച്ചു പിടിക്കാൻ മറ്റുള്ളവരുടെ ഉടുതുണി പറിച്ചെടുക്കുന്ന രാഷ്ട്രീയ പാപരത്വം അവസാനിപ്പിക്കാൻ ഇതിന് പിന്നിൽ പ്രവർത്തിച്ചവർ തയ്യാറാവണം. കൂടാതെ പൊതുപ്രവർത്തനം നടത്തുന്നത് സ്ത്രീകളുടെ കൂടി അവകാശമാണ് ബോധ്യം വരുന്ന തരത്തിൽ പൊതുസമൂഹവും ഭരണകൂടവും വേണ്ട ഇടപെടൽ നടത്തണമെന്ന് വിശ്വാസമുണ്ട്.
ഒരു കാരണവശാലും പൊതുപ്രവർത്തന രംഗത്ത് നിൽക്കുന്ന ഒരു സ്ത്രീയും ഭയപ്പെടരുത്. എത്രയോ പ്രയാസങ്ങളും അപവാദ പ്രചരണങ്ങളും നേരിട്ടവരാണ് നമ്മുടെ മുമ്പേ സഞ്ചരിച്ചവർ. ഈ സാഹചര്യവും നാം ഒരുമിച്ച് നേരിടും, മുന്നേറും. ആന്തരിക ജീർണതകൾ മൂലം കേരള സമൂഹത്തിന് മുന്നിൽ തലയുയർത്താനാവാത്ത വലതുപക്ഷ രാഷ്ട്രീയത്തെ രക്ഷിക്കാനായി എന്റെ പേരും ചിത്രവും വെച്ച് അപമാനിക്കാൻ ശ്രമിച്ച വലതുപക്ഷ സാമൂഹ്യ മാധ്യമ ഹാൻഡിലുകൾക്കും മാധ്യമങ്ങൾക്കുമെതിരെ ശേഖരിച്ചിട്ടുള്ള എല്ലാ തെളിവുകളും സഹിതം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, സംസ്ഥാന മേധാവി, സംസ്ഥാന വനിതാ കമ്മീഷൻ എന്നിവർക്ക് പരാതി നൽകുകയാണ് kj shine teacher. ഇതാണ് ടീച്ചറിന്റെ പ്രതികരണം. അങ്ങേയറ്റം ഹീനമായ പ്രവൃത്തിയാണ് ആരാണെങ്കിലും ഇതിന്റെ പിന്നിലുള്ളത് എന്ന് പറയട്ടെ. ഉണ്ണികൃഷ്ണനെ കുറിച്ച് പറഞ്ഞതുപോലും അങ്ങേയറ്റം നെറികേടാണ്. കാരണം ഉണ്ണികൃഷ്ണൻ ഇങ്ങനെ ചെയ്തു എന്നത് ചിലരുടെ ഊഹാപോഹം മാത്രമാണ്. ഒരുപക്ഷെ ഉണ്ണികൃഷ്ണൻ അങ്ങനെ ഒരു അബദ്ധത്തിൽ ചെന്ന് ചാടിയിട്ടുണ്ടാവാം. പക്ഷെ അങ്ങനെ ഒരു പരാതി ഉണ്ണികൃഷ്ണനെതിരെ ഒരു സ്ത്രീയും മുമ്പോട്ട് വയ്ക്കാത്തിടത്തോളം, അല്ലെങ്കിൽ ഇവരാരോപിക്കുന്ന സ്ത്രീയുടെ ഭർത്താവ് മുമ്പോട്ട് വയ്ക്കാത്തിടത്തോളം, അങ്ങനെ ഒരു കേസ് ഒരിടത്തും ഇല്ലാത്തടത്തോളം ഉണ്ണികൃഷ്ണന്റെ പേര് വെച്ചും പടം വെച്ചും വൃത്തികേട് പ്രചരിപ്പിച്ചത് അങ്ങേയറ്റം ഹീനമായ സൈബർ കുറ്റകൃത്യമാണ്. അതിനേക്കാൾ ഭയാനകമാണ് മര്യാദയ്ക്ക് വീട്ടിലിരിക്കുന്ന ഒരു പൊതുപ്രവർത്തകയുടെ പേര് വെച്ച് ഈ വൃത്തികേട് കാണിച്ചത്. വിവാദം പൊട്ടിപ്പുറപ്പെട്ടപ്പോൾ ആദ്യം നിശബ്ദത പാലിച്ച Vypin M L A Unnikrishnan ഇന്നലെ രാത്രിയോടുകൂടി പ്രതികരണവുമായി രംഗത്തെത്തി. നിയമപരമായും രാഷ്ട്രീയപരമായും നേരിടും എന്നാണ് ഉണ്ണികൃഷ്ണന്റെ വാദം. ഉണ്ണികൃഷ്ണൻ ഇങ്ങനെ എഴുതി: സുഹൃത്തുക്കളെ, പുരോഗമന വിദ്യാർത്ഥി പ്രസ്ഥാനത്തിലൂടെ പൊതുരംഗത്ത് വന്ന ഒരു എളിയ രാഷ്ട്രീയ പ്രവർത്തകനാണ് ഞാൻ. ഇന്ന് നിയമസഭയിൽ വൈപ്പിനെ പ്രതിനിധീകരിക്കുന്ന നിയമസഭാംഗമാണ്. ഒരു പൊതുപ്രവർത്തകൻ രൂപപ്പെടുത്തുന്നതിൽ നിസ്വാർത്ഥതയും സഹനവും ത്യാഗവും സഹജീവികളോടുള്ള സ്നേഹവും കരുണയുമൊക്കെ ചേരുന്നത് വഴിയാണ് നിയമസഭാംഗം പോലെയുള്ള ഒരു പദവിയിലേക്ക് ഒരു പ്രവർത്തകന് നടന്നു കയറുന്നതിന് വഴിതെളിയിക്കുന്നത്. പല വിധത്തിലുള്ള പ്രതിസന്ധികളിലും ദുർഘടം നിറഞ്ഞ വഴികളിലൂടെ സഞ്ചരിച്ചുമാണ് ഞാൻ ഇവിടം വരെ എത്തിയത്. അതിൽ രാഷ്ട്രീയ എതിരാളികളുടെ പോലും സ്നേഹവും ബഹുമാനവും എൻ്റെ വളർച്ചയിൽ പങ്കുവഹിച്ചിട്ടുണ്ട്. എന്നാൽ നിക്ഷിപ്തമായ രാഷ്ട്രീയ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടി മാത്രം വ്യക്തിപരമായി പകപോക്കുന്നതിനും എൻ്റെ രാഷ്ട്രീയ ജീവിതത്തെ അപകീർത്തിപ്പെടുത്താനും ഉദ്ദേശിച്ചുകൊണ്ട് സാമൂഹ്യ മാധ്യമങ്ങളിൽ വ്യാപകമായ വ്യാജ പ്രചരണങ്ങൾ നടന്നു വരുന്നതായി ശ്രദ്ധയിൽപ്പെടുകയുണ്ടായി. സി കെ ഗോപാലകൃഷ്ണൻ ചെട്ടിശ്ശേരി എന്ന മേൽവിലാസമുള്ള വ്യക്തിയുടെ ഫേസ്ബുക്ക് പോസ്റ്റാണ് പേരുകൾ വയ്ക്കാതെ എന്നാൽ ഊഹത്തിന്റെ അടിസ്ഥാനത്തിൽ വ്യക്തികളെ മനസ്സിലാക്കാൻ കഴിയും വിധം അടിസ്ഥാനമില്ലാത്ത ആരോപണം ഉന്നയിച്ചത് ശ്രദ്ധയിൽപ്പെട്ടത്. പിന്നീട് സമൂഹ മാധ്യമങ്ങൾ ഏറ്റെടുക്കുകയും ദിനപത്രങ്ങളിലും ഓൺലൈൻ ചാനലുകളിലും പേരും തന്റെ ഫോട്ടോയും പതിച്ച് വാർത്ത വന്നുകൊണ്ടിരിക്കുന്നത് എൻ്റെ ശ്രദ്ധയിൽ വരികയുണ്ടായി. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെയും ഇടതുപക്ഷത്തെയും ആക്രമിക്കുന്നതിൽ, തകർക്കുന്നതിൽ അതിൻ്റെ നേതാക്കന്മാരെ തേജോവധം ചെയ്യുകയും അപകീർത്തിപ്പെടുത്തുകയും ചെയ്യുക എന്നത് വലതുപക്ഷ രാഷ്ട്രീയ ശക്തികൾ എന്നും സ്വീകരിച്ചു പോരുന്ന രീതിശാസ്ത്രമാണ്. ഒരു ഗീബൽസൻ തന്ത്രമാണ് ഇവിടെ പയറ്റുന്നത്. തകർന്നുകൊണ്ടിരിക്കുന്ന കോൺഗ്രസ് രാഷ്ട്രീയത്തെ ഉയർത്തെഴുന്നേൽപ്പിക്കാനും ജീർണതയുടെ അഗാധഗർത്തങ്ങളിൽ നിന്നും രക്ഷപ്പെടുന്നതിനുമുള്ള ഒരു നെറികെട്ട പ്രചരണം മാത്രമാണ്. ഈ തെറ്റായ പ്രചരണം നടത്തുന്നവരെ നിയമത്തിന്റെ മുന്നിലെത്തിച്ച് മാതൃകാപരമായ ശിക്ഷാ നടപടികൾ സ്വീകരിക്കണമെന്ന് സവിനയം അഭ്യർത്ഥിക്കുന്നു.
രാഷ്ട്രീയവും നിയമപരവുമായി സംഭവങ്ങളെ നേരിടുമെന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെയൊരു വിശദീകരണമാണ് അദ്ദേഹം നൽകിയിരിക്കുന്നത്. ഒരു തെളിവും പരാതിയുമില്ലാതെ ഒരു പുരുഷനെയും സ്ത്രീയെയും, അതും പൊതുപ്രവർത്തകരായ പുരുഷനെയും സ്ത്രീയെയും അധിക്ഷേപിക്കുന്നത് അങ്ങേയറ്റം ഹീനമാണ്. എന്നാൽ ഒരു കാര്യം പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഇതേ കുറ്റകൃത്യം തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ സി പി എമ്മുകാർ ചെയ്യുന്നത്. സി പി എമ്മിലെ സൈബർ സഖാക്കൾ മാത്രമല്ല, ഔദ്യോഗികമായി പാർട്ടിയും ഇത് ചെയ്യുന്നു എന്ന് ഓർക്കണം. പാർട്ടി ഒരു തെളിവും പരാതിയുമില്ലാത്ത രാഹുലിനെതിരെ പരസ്യമായി പ്രസ്താവന ഇറക്കി. ഇല്ലാത്ത ഗർഭം കണ്ടുപിടിക്കാൻ പിണറായിയുടെ പോലീസ് അന്വേഷണ സംഘത്തെ നിയോഗിച്ചു. ഇത്തരം വൃത്തികേടുകൾ കാട്ടുമ്പോൾ ഓർക്കേണ്ടതുണ്ട്, ഇത്തരം തിരിച്ചടി തങ്ങൾക്കും കിട്ടുമെന്ന്. പൊതുപ്രവർത്തനം എന്നത് കുറച്ചുകൂടി വിശുദ്ധമാവേണ്ടതുണ്ട്. പെണ്ണ് കേസിന്റെ പിന്നാലെ പോയി സദാചാര പോലീസ് ചമയുന്നത് ഒരു പാർട്ടി പ്രവർത്തകർക്കും ഒരു പാർട്ടിക്കും ഉചിതമല്ല. സി പി I M ആണ് എപ്പോഴും പെണ്ണ് കേസിന്റെ പിന്നാലെ പോയി നാറ്റിക്കാൻ ശ്രമിക്കുന്നത്. അങ്ങനെ ആരോടെങ്കിലും രാഷ്ട്രീയ പക വീട്ടാൻ വേണ്ടി പെണ്ണ് കേസ് തപ്പിപ്പോകുമ്പോൾ തീർച്ചയായും ഓർക്കണം, തിരിച്ചടി അവർക്കും കിട്ടുമെന്ന്. ഇവിടെ കെ എൻ ഉണ്ണികൃഷ്ണനും ഷൈൻ ടീച്ചറും നിർഭാഗ്യവശാൽ ബലിയാടുകളായെങ്കിലും അതിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കേണ്ടത് സി പി എം ആണ്. രാഹുൽ മാങ്കൂട്ടത്തിന് പിന്നാലെ നടന്ന് കള്ള വാർത്തകളുണ്ടാക്കി കള്ളക്കേസുണ്ടാക്കി വേട്ടയാടിയപ്പോൾ ഓർക്കേണ്ടതായിരുന്നു നാളെ തങ്ങൾക്കും ഇത് കിട്ടുമെന്ന്. ഒരു പൊതുപ്രവർത്തകനും വിശിഷ്യ സ്ത്രീകൾ ഇത്തരം വ്യാജ വാർത്തകൾക്ക് ഇരയാവാൻ പാടില്ല. ഇനിയെങ്കിലും രാഷ്ട്രീയ പാർട്ടികൾ മര്യാദ കാണിക്കുക. കേസില്ലാത്ത പരാതിയില്ലാത്ത കള്ളക്കഥകൾ കെട്ടിപ്പൊക്കിക്കൊണ്ട് നടന്ന് പരസ്പരം പണി കൊടുക്കുന്നതും പണി വാങ്ങുന്നതും നമ്മുടെ നാടിനും നമ്മുടെ സംസ്കാരത്തിനും നമ്മുടെ രാഷ്ട്രീയ പ്രവർത്തനത്തിനും ഒട്ടും ഭൂഷണമല്ല എന്ന് തിരിച്ചറിയുക.